ഹൈ ഓൾ, എല്ലാവർക്കും PSC Mentor-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ട്രിവാൻഡ്രത്തിന്റെ LDC exam കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഖാദി ബോർഡിന്റെ LDC മെയിൻസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് എക്സാംസും അനലൈസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ എന്ന സബ്ജക്റ്റിൽ നിന്നും അടുത്ത ഫേസുകളിലേക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്നൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ രണ്ട് എക്സാംസിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഖാദി ബോർഡിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഒന്നാമത്തത് word processor, option B spreadsheet, option C image editor, option D presentation software. അപ്പോൾ ചോദിച്ചിട്ടുള്ളത് എന്താണ്? ഓപ്പൺ ഓഫീസ് റൈറ്റർ ആണ് അല്ലേ? എക്സാമിന് മുന്നേ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമുക്ക് കമ്പ്യൂട്ടറിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ SCERT based ആയിരിക്കും ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും. അപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ SCERT തന്നെയാണ്. നമുക്ക് ആൻസറിലോട്ട് പോകും മുന്നേ ഒരു ബ്രീഫിംഗ്, എന്താണ് സോഫ്റ്റ്വെയർസ്, എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് സോഫ്റ്റ്വെയർസ്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ഏതൊക്കെയാണ് എന്നൊക്കെ കാര്യങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞു പോകാം. നോക്കാം. ആദ്യമായിട്ട് എന്താണ് സോഫ്റ്റ്വെയർ നോക്കാം. എന്താ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാംസ് യൂസ് ചെയ്തിട്ട് കമ്പ്യൂട്ടറിനെയും കമ്പ്യൂട്ടറിന്റെ ഉപകരണങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളെ ഫലപ്രദമാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സോഫ്റ്റ്വെയറിനെ നമ്മൾ ബ്രോഡായിട്ട് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒന്നെന്ന് പറഞ്ഞാൽ സിസ്റ്റം സോഫ്റ്റ്വെയർ. പല വീഡിയോസിലും PYQസിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, എന്നാലും നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ സിസ്റ്റം സോഫ്റ്റ്വെയർ, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. എന്താ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ? സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റത്തിന്റെ ബേസിക് ഫങ്ഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർസ് ആണ് സിസ്റ്റം സോഫ്റ്റ്വെയർസ്. മിക്കവാറുള്ള സിസ്റ്റം സോഫ്റ്റ്വെയർസ് എല്ലാം ഇൻബിൽട്ട് ഉള്ള സോഫ്റ്റ്വെയർസ് ആയിരിക്കും. എക്സാമ്പിൾ പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. ഇനി എന്താ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മിച്ചിട്ടുള്ള സോഫ്റ്റ്വെയർസ് ആണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. എക്സാമ്പിൾ പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. പവർ പോയിന്റ്, എന്താണ് സ്പ്രെഡ്ഷീറ്റ്, ഇതെല്ലാം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സിസ്റ്റം സോഫ്റ്റ്വെയറിന് മൂന്ന് കമ്പോണൻസ് ആണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അഥവാ OS. Second one എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പ്രോസസ്സസ്.
തേർഡ് വൺ എന്ന് പറഞ്ഞാൽ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസ്. അപ്പോൾ സിസ്റ്റം സോഫ്റ്റ്വെയറിന് മൂന്ന് കമ്പോണൻസ് ആണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ operating system, then language processor and utility softwares. ഇനി ഈ ഒരു ഏരിയ അല്ലെങ്കിൽ നമ്മൾ ഈ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നൊരു സെഷനിൽ നിന്നാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾക്ക് ഈ സിസ്റ്റം സോഫ്റ്റ്വെയർസും കൂടെ ഒന്ന് നോക്കി പോവാം. അതൊരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആയിരുന്നു. എന്നിരുന്നാലും നമുക്ക് റിപ്പീറ്റഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പരിശോധിക്കുമ്പോൾ സിസ്റ്റം സോഫ്റ്റ്വെയർസ് എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാവേ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂസറിനും കമ്പ്യൂട്ടറിനും അല്ലെങ്കിൽ നമ്മൾ യൂസറിനും സിസ്റ്റത്തിനും ഇടയ്ക്ക് ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്റർഫേസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ് ലാംഗ്വേജ് പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് കമ്പ്യൂട്ടറിന് റെക്കഗ്നൈസ് ചെയ്യുന്നത് മെഷീൻ ലെവൽ ലാംഗ്വേജസ് ആണ് അല്ലേ? സോ നമ്മൾ ഹ്യൂമൻസ് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഹൈ ലെവൽ ലാംഗ്വേജസിനെ മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ പ്രോഗ്രാംസ് ആണ് ഈ ലാംഗ്വേജ് പ്രോസസ്സർ എന്ന് പറയുന്നത്. അത് തന്നെ മൂന്ന് ടൈപ്പായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ അസംബ്ലർ, രണ്ടാമത്തത് ഇന്റർപ്രറ്റർ, മൂന്നാമത്തത് കമ്പൈലർ. മുന്നേ വീഡിയോസിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ സെഷൻസിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോസും കൂടെ നിങ്ങളൊന്ന് എടുത്ത് കാണണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ. ഇവിടെ അസംബ്ലർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ അസംബ്ലി ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലെവൽ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് അസംബ്ലർ എന്ന് പറഞ്ഞാൽ. അടുത്ത ഇന്റർപ്രറ്റർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നു? ലൈൻ ബൈ ലൈൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് ഇന്റർപ്രറ്റർ. Then compiler എന്ന് പറഞ്ഞാൽ ഫുൾ പ്രോഗ്രാമിനെ നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിൽ നിന്ന് മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് കമ്പൈലർ. ഓക്കെ, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ പതിവ് കാര്യങ്ങൾ, കമ്പ്യൂട്ടറിൽ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന പതിവ് കാര്യങ്ങൾ ഈസി ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. എക്സാമ്പിൾ പറഞ്ഞാൽ കംപ്രഷൻ ടൂൾസ് ഉണ്ട്, ബാക്കപ്പ് സോഫ്റ്റ്വെയർസ് ഉണ്ട്, ആന്റിവൈറസ് സോഫ്റ്റ്വെയർസ് ഉണ്ട്, then disk ഡീഫ്രാഗ്മെന്റേഴ്സ് ഉണ്ട്. ഇതൊക്കെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾ ആണ്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. എന്താണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സോഫ്റ്റ്വെയർസ് ആണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ്. നമ്മൾ SCERT base ചെയ്തിട്ട് നമുക്കൊരു 5 ഡിവിഷനാണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ word processing softwares, then spreadsheet softwares, presentation softwares, database softwares and multimedia softwares. ഈ ഒരു 5 രീതിയിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ മൈക്രോസോഫ്റ്റ് വേർഡ് അല്ലേ, then Open Office Writer, then Apple iWork Pages. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾ ആണ്. ഈ ഓപ്പൺ ഓഫീസ് റൈറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ SCERT അതുപോലെ പറയുന്ന ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇതൊരു വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർസ് ആണ്. ഇത് ചോദിച്ച സ്ഥിതിക്ക് നമുക്ക് ബാക്കി കൂടെ ഒന്ന് നോക്കാം. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർസും presentation, database and multimedia softwares ഇതിന്റെ SCERT based എക്സാമ്പിൾസും കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർസ് നമ്മൾ SCERT പറയുന്ന എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് എക്സൽ ഉണ്ട്, then open office Calc ഉണ്ട്, Lotus 123 and Apple iWork Numbers. ഇത്രയുമാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾസ് ആയിട്ട് പറയുന്നത് SCERT. Then presentation software എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ഉണ്ട്, Open Office Impress, then Apple iWork Keynote. ഇത്രയുമാണ് പ്രസന്റേഷൻ സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. Then database സോഫ്റ്റ്വെയറിന് example Microsoft Access, then Oracle, PostgreSQL and MySQL. Then multimedia സോഫ്റ്റ്വെയർസിന് example VLC player, then Adobe Flash and Real Players. ഇത്രയുമാണ്. എനിക്ക് തോന്നുന്നു ഈ മീഡിയ പ്ലെയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും, അത് എഴുതാൻ പറ്റും. ഓക്കെ, ബാക്കിയെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കി വെച്ചേക്കാം, ഇതിൻ്റെ പേരുകളൊന്ന് അറിഞ്ഞു വെച്ചേക്കാം, ഇത് ഏത് ക്ലാസിഫിക്കേഷൻ ഓഫ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിൽ വരുമെന്ന് കൂടെ അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഏതിൽ ഉൾപ്പെടുന്നു? വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ ആണ് അല്ലേ? അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ മാത്രമല്ല, നമ്മുടെ SCERT പറഞ്ഞിട്ടുള്ള എല്ലാ എക്സാമ്പിൾസും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക തന്നെ വേണം കേട്ടോ. മുൻപും ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമ്പിൾ ബേസ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറയുന്നത് നമ്മുടെ +1 SCERT ബുക്കാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേബിൾ TV നെറ്റ്വർക്കിന് ഉദാഹരണമാണ് ഏത്? LAN, WAN, MAN, PAN. ഏതാണ് കേബിൾ TV നെറ്റ്വർക്കിന് ഉദാഹരണം? ഇതും നമ്മുടെ മുന്നേ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത സെഷനിലൊക്കെ പലവട്ടം പറഞ്ഞു പോയതാണ്. നോക്കാം നമുക്ക് എന്താണ് ഈ ലാൻ, വാൻ, മാൻ, പാൻ എന്ന് പറയുന്നത് എന്താണെന്ന് ജസ്റ്റ് ഒന്നറിയാം. ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക്സ്, വിവിധ തരം ശൃംഖലകൾ. നമ്മുടെ നെറ്റ്വർക്ക്സിനെ എന്തിന്റെ ബേസിസിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ആ നെറ്റ്വർക്ക് വ്യാപിച്ചു കിടക്കുന്ന ആ ദൂരപരിധിയുടെ ബേസിസിലാണ് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ പാൻ, രണ്ടാമത്തത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് അഥവാ ലാൻ, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് അഥവാ MAN and wide area network. Okay, ഇങ്ങനെ നാല് ഡിവിഷനാണ് നമുക്ക് നെറ്റ്വർക്ക്സിൽ വരുന്നത്. നോക്കാം നമുക്ക്. ആദ്യത്തേത് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്. എന്താ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്? ഒരു വ്യക്തിയുടെ പരിധിക്കുള്ളിലുള്ള ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് ആണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കമ്പ്യൂട്ടർ, നമ്മളെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നത്, മൊബൈൽ, ടാബ്ലറ്റ്. സോ ഒരു വ്യക്തിയുടെ പരിധിയിൽ, ദൂരപരിധിക്ക് ഉള്ളിൽ വരുന്ന നെറ്റ്വർക്ക്സിനെ നമ്മൾ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നു. അടുത്തത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ആണ്. എന്താണ്? ഏതാനും മീറ്ററോ കിലോമീറ്ററോ മാത്രം ദൂരപരിധിയിൽ, ഏകദേശം ഏതാനും മീറ്ററോ കിലോമീറ്ററോ മാത്രം ദൂരപരിധിയിൽ വരുന്ന നെറ്റ്വർക്ക്സിനെയാണ് നമ്മൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഓഫീസുകളിലും സ്കൂളിലും ഒക്കെ ഉള്ളത് എന്ത് ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് ആണ്? ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ആണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം നമുക്ക് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. ഒരു നഗരപരിധിക്കുള്ളിലാണിത് വ്യാപിച്ചു കിടക്കുന്നത്. ഒരു നഗരപരിധിക്കുള്ളിൽ, ആ മെട്രോപൊളിറ്റൻ എന്നൊരു വാക്ക് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം, ഒരു നഗരപരിധിക്കുള്ളിൽ വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്ക്സിനെയാണ് നമ്മൾ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്.
100 കിലോമീറ്റർ വരെയാണ് വ്യാപിച്ച് കിടക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വൈഡ് ഏരിയ നെറ്റ്വർക്ക് ആണ്. വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്താ? പല രാജ്യങ്ങളിലും എന്താ ഭൂഖണ്ഡങ്ങളിലും വരെ വ്യാപിച്ച് കിടക്കുന്ന നമ്മളെ ഇന്റർനെറ്റ് പോലെയുള്ള നെറ്റ്വർക്കിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്ന് അറിയപ്പെടുന്നത്. 100 കിലോമീറ്റർ വൃത്തപരിധിക്കും അപ്പുറത്തേക്ക് ഇത് വ്യാപിച്ച് കിടക്കുന്നു. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഇതായിരുന്നു നമ്മളെ ക്വസ്റ്റ്യൻ അല്ലേ? കേബിൾ TV നെറ്റ്വർക്കിന് ഉദാഹരണമാണ് ഏതാ കേബിൾ TV network എന്ന് പറയുന്നത്? എന്താണ്? ഒരു നഗരപരിധിക്കുള്ളിൽ വ്യാപിച്ച് കിടക്കുന്നതാണല്ലോ. ലോക്കൽ അല്ല, വൈഡ് അല്ല, പേഴ്സണലും അല്ല, അതൊരു മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് ആണ്. ഓക്കെ, സോ എക്സാമ്പിൾസും കൂടെ അറിഞ്ഞ് പഠിക്കുക. ഓക്കെ, സോ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് അഥവാ മാൻ ആണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 2 KB is equal to dash bytes എന്നാണ്. ഇത് നമ്മുടെ ഖാദി ബോർഡ് LDCയുടെ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ഓക്കെ, 2000, 2020, 2024, 2048. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഹാർഡ്വെയറിലെ മെമ്മറി ഡിവൈസസ് എന്ന് പറയുന്ന ആ ഒരു സെഷനിൽ നിന്നാണ് സിലബസിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. മെമ്മറി യൂണിറ്റുകൾ പഠിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് നമ്മുടെ ഖാദി ബോർഡിൽ മാത്രമല്ല, നമ്മുടെ ട്രിവാൻഡ്രം LDCയിലും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. നോക്കാം, നമുക്ക് മെമ്മറി യൂണിറ്റുകൾ നമ്മൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മെമ്മറി യൂണിറ്റുകൾ നമ്മൾക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒന്ന്, ഒരു ബൈനറി ഡിജിറ്റിനെയാണ് നമ്മൾ ഒരു ബിറ്റ് എന്ന് പറയുന്നത്. 1 ബിറ്റ്. ബിറ്റിന്റെ എന്താ ഫുൾ ഫോം എന്താ? Binary digit. Binary ഡിജിറ്റിനെയാണ് നമ്മൾ ബിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരു ബൈനറി ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബിറ്റാണ്. സോ മെമ്മറി യൂണിറ്റുകൾ നമ്മൾ ബിറ്റ്സിലാണ് പറയുന്നത്. ഇനി 4 ബിറ്റുകൾ ചേർന്നാൽ ഒരു നിബിൾ ആകും. ഒരു നിബിൾ. ഓക്കെ, 4 ബിറ്റുകൾ ചേർന്നാൽ ഒരു നിബിളാകും. ഇനി 8 ബിറ്റുകൾ ചേരുമ്പോഴാണ് എന്താകുന്നത്? ഒരു ബൈറ്റ് ആകുന്നത്. 1 ബൈറ്റ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള മെമ്മറി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ബിറ്റാണ്, ഒരു ബിറ്റ്. ഇനി 4 ബിറ്റുകൾ ചേരുമ്പോൾ ഒരു നിബിളാകുന്നു. ഇനി 8 ബിറ്റുകൾ ചേരുമ്പോൾ ഒരു ബൈറ്റ് ആകുന്നു. ഇനി അങ്ങോട്ടെല്ലാം ബൈറ്റിന്റെ കളിയാണ്. ഓക്കെ, നോക്കാം. ഒരു കിലോ ബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 ബൈറ്റ്സ് ആണ്. ഒരു കിലോ ബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 ബൈറ്റ് ആണ്. കിലോ കഴിഞ്ഞാൽ വരുന്നത് മെഗായാണ്. Kilo, mega, giga or giga, രണ്ട് രീതിയിലും പറയാം കേട്ടോ. ടെറ, പെറ്റ. ഒരു മെഗാബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 കിലോ ബൈറ്റ് ആണ്. ഇനി ഒരു ജിഗ ഓർ ഗിഗ രണ്ട് രീതിയിലും പറയാം. ഒരു ജിഗാ ബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 മെഗാബൈറ്റ് ആണ്. ഒരു ടെറാബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 ജിഗാ ബൈറ്റ് ആണ്. ഒരു പെറ്റാബൈറ്റ് എന്ന് പറഞ്ഞാൽ 1024 ടെറാബൈറ്റ് ആണ്. ഈ ഒരു മെമ്മറി കൺവേർഷൻ, ഈ ഒരു മെമ്മറി യൂണിറ്റുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 2 കിലോ ബൈറ്റ് is equal to എത്ര ബൈറ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 2 kilo byte is equal to എത്ര ബൈറ്റ്? നമുക്കറിയാം ഒരു കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ എത്രയാണ് നമ്മളിപ്പോൾ പറഞ്ഞു? ഒരു kilo byte is equal to 1024 byte എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഒരു കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ 1024 ആണ്. അപ്പൊ 2 കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ എത്ര ആയിരിക്കും? സ്വാഭാവികമായിട്ടും 2048 അല്ലേ? അപ്പോൾ ആൻസർ വേഗം നോക്കുമ്പോൾ 2024 നിങ്ങൾക്ക് കുത്താൻ തോന്നും, പക്ഷേ ശ്രദ്ധിക്കുക, 2048 ബൈറ്റ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇത് നമ്മുടെ LDC മെയിൻസിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു, LDC ട്രിവാൻഡ്രത്തിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ബൈറ്റ്, കിലോ ബൈറ്റ്, മെഗാബൈറ്റ്, terabyte, ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കാനാണ് പറഞ്ഞത്. Byte, then kilobyte, megabyte, terabyte. അപ്പൊ ഏതാ വിട്ടുപോയത്? നമ്മൾ എപ്പോ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? ബൈറ്റ് കഴിഞ്ഞാൽ kilobyte, then gigabyte or gigabyte or gigabyte, എങ്ങനെ വേണോ പ്രൊനൗൺസ് ചെയ്യാം. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്. Okay, kilobyte, megabyte, terabyte, petabyte. Okay, so answer option B ആണ്. അടുത്തത് നമ്മുടെ LDC Trivandrum ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. വീണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണല്ലേ? മീൻസ് ആ ഒരു ഏരിയ എന്ന്, ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഏരിയ എന്ന് ലാൻ, can, van, മാൻ. ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഏതാണ്? ക്യാൻ ആണ്, ക്യാൻ. ബാക്കി എല്ലാം type of network, local area network, wide area network, metropolitan area network, then pan ആണ് വരേണ്ടിയിരുന്നത്, ക്യാൻ ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? അപ്പോൾ നമ്മൾ ഇന്റർനെറ്റിലെ സോഷ്യൽ മീഡിയാസ് എന്ന് പറഞ്ഞൊരു സെഷനിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്. ഇതിൽ ടെലിഗ്രാം ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ മെറ്റ കമ്പനിയുടെ അണ്ടറിൽ വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സുമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, ടെക്നോളജി അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഓക്കെ, ടെലിഗ്രാം നിങ്ങൾക്കറിയാം, വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, വാട്സപ്പ് മെറ്റ നമുക്ക് കാണിക്കുന്നുണ്ട് അല്ലേ, മെറ്റ അണ്ടർ മെറ്റ എന്ന്. ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും സെയിം തന്നെയാണ്. അപ്പോൾ ടെലിഗ്രാം മാത്രമാണ് മെറ്റയുമായിട്ട് ബന്ധമില്ലാത്തത്. അപ്പോൾ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ ഒരു ന്യൂസസിനെ പറ്റി ഒന്ന് അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് പഠിക്കുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഴ്സ് ആൻഡ് CEOs ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കുക. ഈവൻ എല്ലാ സോഷ്യൽ മീഡിയാസും, അതായത് പോപ്പുലറായിട്ട് നിൽക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനെയും ഫൗണ്ടേഴ്സ് ആൻഡ് CEOs not ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് മീൻസ് നമ്മുടെ എന്താ കറണ്ട് അഫയേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള ഡിജിറ്റൽ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, നമ്മുടെ ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഉണ്ടായിരുന്ന type of network, LAN, WAN മുതലായിട്ടുള്ള questions ഒക്കെ നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിൽ ഒരുപാട് വട്ടം കവർ ചെയ്തിട്ടുള്ളതാണ്. ഓൾമോസ്റ്റ് നമ്മുടെ ആ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ ആ ഒരു സിലബസിലെ അത്യാവശ്യം ഏത് രീതിയിൽ ചോദിച്ചാലും പറ്റുന്ന രീതിക്കായിരുന്നു നമ്മൾ ഗോദ ടെസ്റ്റ് സീരീസിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റ് സീരീസ് ഇനി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്ത എക്സാംസ് എഴുതാൻ പോകുന്നവർ ആ ഒരു 15 ടെസ്റ്റ് സീരീസ് എന്തായാലും ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ഇപ്പോൾ കമ്പ്യൂട്ടർ മാത്രമല്ല, ബാക്കി എല്ലാ സബ്ജക്ട്സും ഓൾമോസ്റ്റ് കവേർഡ് ആണ്. നമ്മൾ LD തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ പ്രഡിക്റ്റ് ചെയ്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ ഇട്ട രീതിയിൽ തന്നെ ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. നമ്മുടെ LDCയുടെ ക്വസ്റ്റ്യൻ ആണിത്. ഡീപ് ഫേക്ക് എന്നാൽ എന്താണ്? ഇതും എന്താ നമ്മൾ കറണ്ട് അഫയേഴ്സുമായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. ആൻസർ എന്ന് പറഞ്ഞാൽ വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് ഈ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ. ഇത് പ്രശ്നം വരാൻ കാരണം അല്ലെങ്കിൽ ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ AI use ചെയ്തിട്ട് എന്താ വ്യാജ ചിത്രങ്ങളൊക്കെ എന്താ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഡീഫേമേഷൻ ന്യൂസസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ബേസിസിൽ ചോദിച്ചതാണ്. കാരണം ഈ AI വരുമ്പോൾ അതിന് അതിൻ്റെതായ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് വരും അല്ലേ? സോ അങ്ങനെ ആ ഒരു രീതിയിൽ വന്നതാണ് ഈ ക്വസ്റ്റ്യൻ. അപ്പോൾ ആൻസർ ഇതാണ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറണ്ട് അഫയേഴ്സുമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഓക്കെ, അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അത് ഉണ്ടാക്കിയ കമ്പനി ശ്രദ്ധിക്കുക. മീൻസ് മാച്ച് the following ആയിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Edge Microsoft, Photoshop Microsoft, Mac operating system Apple, Android Google. So softwares ഉണ്ട്, അതിൻ്റെ പാരന്റ് കമ്പനീസും ഉണ്ട്. തമ്മിൽ കറക്റ്റ് ആയിട്ടുള്ള ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫോട്ടോഷോപ്പ് ഇവിടെ കറക്റ്റ് അല്ല. ഫോട്ടോഷോപ്പ് അഡോബിൻ്റെ ആണ്. ഫോട്ടോഷോപ്പ് എന്ന് പറയുന്നത് അഡോബിൻ്റെ ആണ്. ബാക്കിയെല്ലാം ശരിയാണ്. എഡ്ജ് മൈക്രോസോഫ്റ്റിന്റെ തന്നെയാണ്, ആൻഡ്രോയിഡ് ഗൂഗിൾ ആണ്, മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിളിൻ്റെ ആണ്. ഇവിടെ 1ഉം 3ഉം 4ഉം മാത്രമാണ് ശരി. ഇതായിരുന്നു കറക്റ്റ് ആൻസർ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ള അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാനായിട്ടുള്ള എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ തയ്യാറാക്കി വെക്കുക. ആ ടേബിളിനകത്ത് ടോപ്പ് 5 സോഫ്റ്റ്വെയർസ്, ടോപ്പായിട്ട് വരുന്ന 5 സോഫ്റ്റ്വെയർസ്, then ആ സോഫ്റ്റ്വെയർ നിർമ്മിച്ചിരിക്കുന്ന കമ്പനി, then കമ്പനിയുടെ founder and current CEO. Okay, എന്തൊക്കെ കാര്യങ്ങളാണ്? Software, then parent company, then founder, CEO. ഇത്രയും കാര്യങ്ങൾ ഒരു ടേബിളായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ടോപ്പായിട്ട് വരുന്ന ഒരു 10 സോഫ്റ്റ്വെയർസ്, 10 സോഫ്റ്റ്വെയർസ് എടുത്താൽ മതി. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടും. സോ അടുത്ത എക്സാം ഉള്ളവരെ എത്രയും വേഗം ഇതൊന്ന് ചെയ്ത് പഠിക്കുക. ഓക്കെ, നമ്മുടെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സബ്ജക്ട്സിനകത്ത് നമ്മൾ കഴിഞ്ഞ 2 എക്സാംസിന് വന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. മാത്രമല്ല റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. PSC മെന്ററിന്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. കാരണം നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്, ഫ്രീ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ LDC questions, LDC Khadi board മാത്രമല്ല, നമ്മുടെ LDC മെയിൻസിൽ നമ്മളെ ഗോദ ടെസ്റ്റ് സീരീസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ഈവൻ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെയും എടുത്തിട്ടില്ലാത്തവർ, അടുത്ത ഫേസുകളിൽ എഴുതാൻ പോകുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു 15 ടെസ്റ്റ് സീരീസും അറ്റൻഡ് ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. കാരണം എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഒന്ന് ബൂസ്റ്റപ്പ് ആവുകയുള്ളൂ. മാത്രമല്ല, ആ ഒരു എക്സാം ഹാളിലിരുന്ന് എഴുതുന്ന ആ ഒരു ഭയവും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you so much.